കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ റആ ഹിലാല റജബിൻ യഖൂലു യദ്ഉ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആവേശത്തോടെ കാത്തിരിക്കുന്ന റമളാൻ, ഇതുപോലെ ഒരു ഉത്സവം നമുക്ക് വേറെയുണ്ടോ? ലോകത്തെമ്പാടുമുള്ള മുസ്ലിം സഹോദരി സഹോദരങ്ങളുടെ ഭവനങ്ങൾ അൽഹംദുലില്ലാ രാത്രി വിളക്കണയുന്നേ ഇല്ല. സുബ്ഹാനല്ലാഹ്, എന്തോ ഒരു രസമാ, എന്തോ ഒരു ഉത്സവമാ, എന്തോ ഒരു സന്തോഷമാണ്. വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളുടെ ഒരു നിരകൾ തന്നെയാണ്. കൂട്ടുകുടുംബാദികൾ ഒരുമിച്ച് കൂടുകയാണ്. എല്ലാ കുടുംബക്കാരെ കാണാൻ കഴിയുന്നുണ്ട്. പുതുവസ്ത്രങ്ങളെ ധരിക്കുകയാണ്. ഖുർആൻ പാരായണം ഓതുകയാ. സലാത്തുകളും ദിക്റുകളും കൊണ്ട് വീടുകളും മസ്ജിദുകളും മുഖരിതമാവുകയാണ്. രാത്രിയും വൈകിട്ടൊക്കെ നോമ്പ് തുറപ്പിക്കാനും നോമ്പുകാർക്ക് സഹർ കൊടുക്കാനും എന്തോ ഒരു തിരക്കാണ്. ജനങ്ങൾ അതിനുവേണ്ടി കിടമത്സരം നടത്തുകയല്ലേ. സുബ്ഹാനല്ലാഹ്, അത് മഗ്ഫിറത്തിന്റെ മാസമാണ് റമളാൻ, മർഹമത്തിന്റെ മാസമാണ് റമളാൻ, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന മാസമാണ് റമളാൻ, നരകത്തിന്റെ വാതിൽ കൊട്ടിയടയ്ക്കപ്പെടുന്ന മാസമാണ് റമളാൻ, പിശാചുക്കളെ ചങ്ങലക്കിടപ്പെടുന്ന മാസമാണ് റമളാൻ. അതുകൊണ്ടല്ലേ, ആ പിശാചുക്കളെ ചങ്ങലക്കിടുന്നത് കൊണ്ടല്ലേ റമളാനിൽ നമ്മുടെ മസ്ജിദുകളിൽ ആളുകൾ കൂടുന്നത്. എന്തുകൊണ്ടാ പള്ളിയിൽ റമളാനിൽ ആൾ കൂടുന്നതെന്നറിയോ ഉസ്താദെ? അറിയോ? എന്തെന്നറിയോ? മുഷ്ക് കാണിക്കുന്ന ശൈത്താനെ അള്ള പിടിച്ചു കെട്ടും. മുപ്പത് ദിവസത്തേക്ക് അവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ഇടും. മുപ്പത് ദിവസത്തേക്ക് അവൻ അവിടെ കിടക്കുന്നത് കൊണ്ടാണ് ഈ ഉമ്മത്ത് പള്ളിയിൽ വരുന്നത്, പള്ളിക്ക് വരുന്നത്. റമളാൻ കഴിഞ്ഞോണ്ട് തുറന്നു വിടും, ഈ ഉമ്മത്തെല്ലാം തിരിച്ച് അവന്റെ പിന്നാലെ പോകും. ഇതിന് അള്ള റമളാനി മാത്രം പടച്ചവൻ ഈ ശൈത്താനെ പിടിച്ച് അവിടെ ഇട്ടത് കൊണ്ട് നമുക്കൊക്കെ കൃത്യമായിട്ട് പള്ളിക്ക് വരാനും നിസ്കരിക്കാനും രണ്ട് കാരക്കയും സമൂസയും തിന്നാൻ പറ്റി. റമളാനിൽ അല്ലാത്ത ദിവസം ഈ പതിനൊന്ന് പന്ത്രണ്ട് മാസം ഇവനെ പിടിച്ച് കെട്ടിയിരുന്നെങ്കിലുണ്ടല്ലോ പള്ളി ഇതൊന്നും പോരാ, പള്ളി ഇതൊന്നും പള്ളി പോരാ, ഈ ഉമ്മത്ത് മൊത്തം പള്ളിയിലായിരിക്കും. ഈ പിശാചല്ലേ നമ്മളെ പഠിപ്പിക്കുന്നത്. പള്ളിക്കലേക്ക് പോകുമ്പോ പോകരുതേ, പള്ളിയിലേക്ക് പോകുമ്പോ നീ പോകണ്ട, നോക്ക് അവിടെ നല്ല ഫുട്ബോൾ അടിപൊളി കളിയാ, നീ ഒന്ന് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്ക്, സൂപ്പർ കളിയാണ്, സുബ്ഹാനല്ലാഹ്, പെട്ടെന്ന് പോകും. അപ്പൊ അവൻ നോക്കും, സുബ്ഹാനല്ലാഹ് സമയമുണ്ടല്ലോ ഇൻഷാ അല്ലാഹ് പിന്നീട് പോയി നിസ്കരിക്കാം, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. തീ അവന്റെ മഗ്‌രിബ് പോയി, അവന്റെ മകൻ അവന്റെ മഗ്‌രിബിന് കാര്യമായി, ഒരു പരിഹാരമായി, നേരെ അങ്ങോട്ട് പോയി. അല്ലെങ്കിൽ നല്ല ക്രിക്കറ്റ് കളി, പള്ളിക്ക് വരാൻ വേണ്ടി ജമാഅത്തിന് ബാങ്ക് വിളി കേട്ടപ്പോ ഓടി വന്നതാ, പെട്ടെന്ന് ബൈക്ക് എടുത്തിട്ട് അങ്ങോട്ട് പോകുമ്പോ കളി അതിന്റെ പിന്നാലെ പോയി, എല്ലാം തീർന്നു തീർന്ന സംഭവം, നമ്മുടെ നിസ്കാരം കൊണ്ട് പോയി. പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളപ്പോഴാ പിന്നെ നിസ്കരിക്കാൻ വരുന്നത്, ഇഷ്ടമുള്ളപ്പോഴാ. ഒരു ഹദീസ് ഒരായത്തൊന്ന് കേട്ടോ, ഒരു ചെറിയൊരു ആയത്ത് കേൾക്കുന്ന നല്ലതാ. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള സമയത്ത് നിസ്കരിക്കാൻ പള്ളിക്ക് വരൂലേ? ഇഷ്ടമുള്ളപ്പോ ഇതാ ഒന്ന് കേട്ടോ, കേൾക്കുന്ന നല്ലതാ. ഒരു ഹദീസും കൂടെ കേട്ടോ കൂട്ടത്തില്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ സമിഅ നിദാ സുമ്മ ലം യുജിബ് ഫയുസല്ലി ഫലാ സ്വലാത്ത ലഹു വഖദ് അസല്ലാഹ വറസൂലഹു. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, പരിശുദ്ധമായ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കുമ്പോ അതിന്റെ കൃത്യസമയത്ത് അതിന് മറുപടി നൽകാതെ നിനക്കിഷ്ടമുള്ള സമയത്ത് വന്ന് നീ നമസ്കരിച്ചാൽ ഫഖദ് അസല്ലാഹ വറസൂലഹ, അല്ലാഹുവിനും റസൂലിനും നീ ധിക്കാരവും എതിരും പ്രവർത്തിച്ചവനായി കേട്ടോ. പത്ത് മണിക്ക് രാവിലെ സ്കൂളിൽ ബെല്ലടിക്കുമ്പോ പതിനൊന്ന് മണിക്കല്ല സ്കൂളിൽ പോകേണ്ടത്. രാവിലെ എട്ട് മണിക്ക് ഓഫീസിൽ പോയി പഞ്ച് ചെയ്യേണ്ടവൻ പത്ത് മണിക്കല്ല പോയിട്ട് പഞ്ച് ചെയ്യേണ്ടത് കേട്ടോ. രാവിലെ ഒമ്പത് മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ടവൻ ഒമ്പത് മണിയുടെ ട്രെയിനിന് പോകാൻ ഒമ്പത് പത്തിന് പോയിട്ട് കാര്യമില്ല കേട്ടോ. അവിടെയെല്ലാം കൃത്യസമയം പാലിക്കുന്ന നിങ്ങൾക്ക് ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂതാ, നമസ്കാരത്തിനൊരു സമയം വെച്ചിട്ടുണ്ട്, ആ സമയത്ത് തന്നെ വന്ന് നമസ്കരിക്കണേ. അങ്ങനെ നമസ്കരിക്കാത്തവരെ കുറിച്ച് ഖുർആൻ എന്താണ് പറഞ്ഞതൊന്ന് കേട്ടിട്ട് പോയിക്കോ. റമളാൻ നമ്മളെ സ്വീകരിക്കാൻ വരികയാ. ആ റമളാൻ നമ്മളെ സ്വീകരിക്കണമെങ്കിൽ ഈ നമസ്കാരത്തിൽ ഒരു കൃത്യനിഷ്ഠ കൂടെ നമുക്ക് വേണേ. ഒരു ചെറിയ സൂറത്ത്, നമ്മളൊക്കെ മഗ്‌രിബ് നിസ്കാരത്തിന് ഒന്ന് സൂറത്താ, ഒന്ന് കേട്ടോളി, നല്ലതാ. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മാഊൻ. മഗ്രിബ് നമസ്കാരത്തിൽ ഓതുന്ന ഒരു ചെറിയ സൂറത്താ. എന്റെ പൊന്നു ജനങ്ങളെ, ഈ തടിച്ചുകൂടിയ നിങ്ങളോടും ഈ പ്രസംഗിക്കുന്ന എന്നോടും ഈ ആയത്തിന്റെ അർത്ഥം ഞാനൊന്ന് പറയട്ടെ. ഇത് ഞാനല്ല വ്യാഖ്യാനിച്ചത്, മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവാണ്. പരിശുദ്ധമായ ഖുർആന്റെ ആയത്തിറങ്ങുകയാ, ഫവൈലുൽ ലിൽ മുസല്ലീൻ.
നമസ്കാരക്കാർക്ക് നരകമാണ് കേട്ടോ, നമസ്കാരക്കാർക്ക് നരകമാണ്, നമസ്കാരക്കാർക്ക് നരകമാണ്. പിന്നെന്തിനാണ് നമസ്കരിക്കുന്നത് അള്ളാന്റെ റസൂലെ എന്ന് പറഞ്ഞിട്ട് ഓടി വരികയാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇലാ ഹളറത്തി റസൂലില്ലാഹ്. അള്ളാന്റെ റസൂലിന്റെ ഹളറത്തിലേക്ക് വന്നിട്ട് നബിയേ അഖ്ബിർനി അൻ ഹാദിഹിൽ ആയാ, നമസ്കാരക്കാർക്ക് നരകമെന്ന് പറഞ്ഞിട്ട് ആയത്ത് വന്നിരിക്കുകയാ, ഞങ്ങളിനി നമസ്കരിക്കുന്നത് എന്തിനാണ് നബിയേ? അതുകൊണ്ട് വല്ല ഗുണവുമുണ്ടോ? അതുകൊണ്ട് അതിനെ ഒന്ന് വിശദീകരിച്ചു തരണം ഹബീബേ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഉമറേ, അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നമസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുന്ന ആ വിഭാഗം ജനതയ്ക്കാണ്, ആ നമസ്കാരക്കാർക്കാണ് നരകമെന്നാണ് പറഞ്ഞത്. എന്ത് അശ്രദ്ധയാണ് നബിയെ? കൈകെട്ടി നിൽക്കുമ്പോ ഭൗതികമായ ചിന്തകളാണ് ഞങ്ങളുടെ മുന്നിലൂടെ തെളിഞ്ഞു വരുന്നത്, ഞങ്ങളുടെ നമസ്കാരം അതുകൊണ്ട് ശരിയാകുവോ? അള്ളാന്റെ റസൂൽ മറുപടി പറഞ്ഞു, അതല്ല ഉമറേ, ഐ അഖറുഹാ അൻ ഔഖാതിഹാ. നമസ്കാരത്തിനൊരു കൃത്യസമയം അള്ളാഹുവാണ് ഏർപ്പെടുത്തിയത്. ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂതാ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമസ്കാരത്തിനൊരു സമയം ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്തിന്റെ അവൽ വഖത്തിൽ തന്നെ, അതിന്റെ പ്രാഥമിക സമയത്ത് തന്നെ, പ്രാരംഭ സമയത്ത് തന്നെ പോയി നമസ്കരിക്കണേ. അല്ലാതെ അഖറുഹാ അൻ ഔഖാതിഹാ, അതിന്റെ നമസ്കാരത്തിന്റെ സമയം പിന്തിച്ച് നമസ്കരിക്കുന്നവരെ കുറിച്ചാണ് വൈലുല്ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നരകമെന്ന് അള്ളാഹു പറഞ്ഞത് കേട്ടോ. ചില ആളുകൾ നമസ്കരിക്കും, സുബഹി നേരം വെളുത്തിട്ട് സൂര്യൻ ഉദിച്ചതിന് ശേഷമാണ്. ചിലരുടെ ളുഹർ അസറിനോട് ചേർന്നിട്ടാ. അസറിന്റെ സമയത്ത് നമസ്കരിച്ച് ളുഹർ കഴിയുമ്പോ തന്നെ പള്ളിയിൽ നിന്ന് അസറിന്റെ ബാങ്ക് വിളി കേൾക്കുകയാണ്. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് നിസ്കരിച്ചിട്ട് പോകുന്നവരുണ്ടാകും. മഗ്രിബിന്റെ സമയത്ത് ആ പ്രാരംഭ സമയത്ത് നമസ്കരിക്കാതെ ഇശായിനോട് അടുത്ത് ഓടി പള്ളിക്കലേക്ക് വന്നിട്ട് മഗ്രിബ് നമസ്കരിച്ചിട്ട് അഞ്ചു മിനിറ്റ് ഇരിക്കുമ്പോ ഇശാഇന്റെ ബാങ്ക് വിളിക്കുകയാ. ഇങ്ങനെ രണ്ട് നമസ്കാരങ്ങൾ ചേർത്ത് ചേർത്ത് നമസ്കരിക്കുന്നവരുണ്ടല്ലോ, അവർക്കാണ് നരകം ഉമറേ, അവർക്കാണ് നരകം ഉമറേ.
എന്റെ പൊന്നു പെങ്ങളെ, എന്റെ പ്രഭാഷണം കേൾക്കാൻ ഒരുപാട് സഹോദരിമാർ ഇവിടെ തടിച്ചു ഓടിയിട്ടുണ്ടാകാം. നമ്മുടെ വീടുകളിൽ അവർ നമസ്കരിക്കുമ്പോ ആ വീടുകളിൽ നമസ്കരിക്കുന്ന സഹോദരിമാർ നമുക്ക് പള്ളിയിൽ പോകേണ്ടതില്ലല്ലോ, നമുക്ക് ജുമായും ജമാഅത്തും ഇല്ലല്ലോ. അതുകൊണ്ട് ളുഹറിന് പന്ത്രണ്ട് മുപ്പതിന് ബാങ്ക് കൊടുക്കുമ്പോ നമുക്ക് ഭക്ഷണമൊക്കെ വെച്ചിട്ട് പാചകം ചെയ്ത് ആ ഭർത്താവിനെയും കുടുംബത്തെയും കഴിപ്പിച്ചിട്ട് കുറെ തുണികൾ അലക്കാനുണ്ട്, അതൊക്കെ അലക്കിയിട്ട് അസറിന് അടുത്ത സമയത്താകുമ്പോ സഹോദരിമാര് നമസ്കരിക്കാൻ വരും. അങ്ങനെ മുസല്ലയിലിരുന്ന് അസറും കൂടെ നമസ്കരിച്ചിട്ടാണ് വീണ്ടും അവര് വെളിയിലേക്ക് വരിക. പൊന്നുപെങ്ങളെ, ഈ നമസ്കാരം അള്ളാക്ക് വേണ്ട, ഈ നമസ്കാരം അള്ളാക്ക് വേണ്ട. ഒരു ഹദീസ് വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഇന്നൽ അബ്ദൽ മുഅ്മിന സ്വല്ലാ ബിവഖ്തി ഫി അവ്വലി വഖ്തിഹി സഅദത് ബിഹാ ഇല السമാ വതുഫ്തഹു ലഹാ അബ്വാബുസ് സമാ ഫതശ്ഫഉ ലിസാഹിബിഹാ ഫതസ്തഗ്ഫിറു ലഹു കമാ ഖാല റസൂലുള്ളാഹി. ഒരാളെ നമസ്കാരത്തിന്റെ പ്രാരംഭ സമയത്തിൽ നമസ്കരിച്ചാൽ അതാണാകട്ടെ അത് പെണ്ണാകട്ടെ, ബാങ്ക് വിളിക്കുമ്പോ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് സമയത്തിനുള്ളിൽ അതിന്റെ അഫ്ളലായ ശ്രേഷ്ഠമായ പ്രാരംഭ സമയത്ത് അവൻ നമസ്കരിച്ചാൽ സഇദത്ത് ബിഹാ ഇലസ്സമാ, ആ നമസ്കാരവുമായി മാലാഖമാർ ആകാശത്തേക്ക് ഉയരുകയാ. ആ നമസ്കാരം കാണുമ്പോ സ്വർഗത്തിന്റെ വാതിലുകൾ തനിയെ തുറക്കുകയാണ്. സ്വർഗത്തിന്റെ വാതില് നമസ്കാരമാണ്. അസ്സലാത്തു മിഫ്താഹുൽ ജന്ന. സ്വർഗത്തിന്റെ വാതില്, സ്വർഗത്തിന്റെ താക്കോല് നമസ്കാരമാണെന്ന് പറയണമെങ്കിൽ അത് പ്രാരംഭ സമയത്ത് നമസ്കരിക്കുന്ന നമസ്കാരമാണ് കേട്ടോ. നമ്മൾ നമസ്കരിക്കുമ്പോ മാമിൻ മുസല്ലി യുസല്ലി ഇല്ലാ വൽ മലക്കു അൻ യമീനിഹി വൽ മലക്കു അൻ ശിമാലിഹി. നമ്മൾ പള്ളിയിൽ നമസ്കരിക്കാൻ കൈകെട്ടി നിൽക്കുമ്പോ വലതുഭാഗത്തൊരു മലക്കുണ്ടാകും, ഇടതുഭാഗത്തൊരു മലക്കുണ്ടാകും കേട്ടോ. അവന്റെ നമസ്കാരത്തിലെ റുകൂഉം സുജൂദും ഖിറാഅത്തും ഒക്കെ ശരിയായാൽ അവന്റെ നമസ്കാരത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. സ്വർഗത്തിന്റെ വാതിൽക്കൽ നിന്നിട്ട് ആ നമസ്കാരം അള്ളാഹുവിനോട് പറയുകയാ, പടച്ചവനേ, അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, ഈ നമസ്കാരക്കാരനെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ അല്ലാ. വഇന്നൽ അബ്ദ ഇദാ സ്വല്ലാ ഫി ആഖിരിൽ വഖതി. ഇനി ഒരാള് നമസ്കാരത്തിന്റെ സമയം കഴിഞ്ഞ് എപ്പോഴും അദ്ദേഹം നമസ്കരിക്കുന്നത് അവസാനത്തെ വഖത്തിലാ. ആദ്യത്തെ വഖത്തിലെ നിസ്കാരം നിസ്കരിച്ചിട്ട് ദിവസങ്ങളോളമായി, ഏതെങ്കിലും വല്ല ലറൂറത്തിന്റെ സാഹചര്യത്തിലെ ഒഴികെ എല്ലാ ദിവസവും വീട്ടിലെ സഹോദരിമാരും നാട്ടിലെ സഹോദരങ്ങളും അവസാന സമയത്തവർ നമസ്കരിച്ചാൽ ഈ മലക്കുകളുണ്ടല്ലോ, സഅദത്തു ബിഹാ ഇലസ്സമാ, ആകാശലോകത്തേക്ക് ആ നമസ്കാരവുമായി പറക്കുകയാണ്. വലഹാ ളുൽമത്തുൻ വസൗദാ, അത് ഭയങ്കരമായ കറുത്ത് ഇരുണ്ട അമാവാസി പോലെയായിരിക്കും സ്വർഗത്തിന്റെ വാതിൽക്കലെത്തുമ്പോ. ആ സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്നില്ല കേട്ടോ. ആ നമസ്കാരത്തിന് വേണ്ടി, ഈ നമസ്കരിക്കുന്ന മുസല്ലിക്ക് വേണ്ടി ആ നമസ്കാരം ശഫാഅത്തും ചെയ്യുന്നില്ല കേട്ടോ. ഉടനെ മലക്കുകൾ ആ നമസ്കാരവുമായി ഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്. സുമ്മ യുലഫു കമാ തുലഫു തൗബുൽ ഖലിഖു ഫയുദ്റബു അലാ വജ്ഹി സാഹിബിഹാ. ഈ പ്രാരംഭ സമയത്ത് നമസ്കരിക്കാതെ എപ്പോഴെങ്കിലും നിന്റെ ഇഷ്ടത്തിന് നിസ്കരിക്കുന്ന നിസ്കാരമുണ്ടല്ലോ, അവരുടെ നമസ്കാരത്തെ മലക്കുകൾ ഒരു പഴന്തുണി ചുരുട്ടുന്നത് പോലെ ചുരുട്ടിയിട്ട് ഫയുദ്റബു അലാ വജ്ഹി സാഹിബിഹാ, ആ നമസ്കാരക്കാരന്റെ മുഖത്തേക്ക് എറിയപ്പെടുമെന്ന് കമാ ഖാല ഹബീബുനാ റസൂലുള്ളാഹി. നിസ്കരിക്കുകയും ചെയ്യുന്നുണ്ട്, എന്നാ അതുകൊണ്ട് ഗുണവുമില്ല. നിസ്കരിക്കുന്നുണ്ട്, മാഫി ഫായിദ. ഇവരാണ് ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നമസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുന്നവർ. എന്തിനാണ് നിസ്കരിക്കുന്നത്? എന്തിനാണ് നിസ്കരിക്കുന്നത്? നിസ്കരിക്കുന്നെങ്കിൽ അതിന്റെ കൃത്യസമയത്ത് നിസ്കരിക്കും, ഇല്ലെങ്കിൽ നിസ്കരിക്കണ്ട, കാര്യമില്ല. കാരണം നാളെ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസം വരുമ്പോ സുബ്ഹാനല്ലാഹ്, സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരിസ് സുജൂദ്. നമ്മുടെ അടയാളം നമസ്കാരത്തിന്റെ തഴമ്പ് ആ നമസ്കാരത്തിന്റെ സുജൂദിന്റെ സ്ഥാനത്ത് സുബ്ഹാനല്ലാഹ് ഒരടയാളമുണ്ടാകും കേട്ടോ. അങ്ങനെ തിരിച്ചറിയപ്പെടും. നമ്മൾ മരിച്ചാൽ നമുക്ക് വേണ്ടി മസ്ജിദ് കരയും. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ഉപ്പ കരയും, ഉമ്മ കരയും, മക്കള് കരയും, ഭാര്യ കരയും കുറച്ച് ദിവസത്തേക്ക്.
ഒരു മൂന്ന് ദിവസം. എവിടെ അതൊക്കെ പണ്ട്, മൂന്ന് ദിവസമൊന്നുമില്ല. ഒരു മൂന്ന് മണിക്കൂറത്തേക്ക് ജസ്റ്റ് ആളുകളൊന്നും കുറ്റം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മണിക്കൂറത്തേക്ക് ഒന്ന് കരയും. പിന്നെ മയ്യത്തെടുക്കുന്ന സമയത്ത് ഒന്ന് കരയും, ഇത്രയേ ഉള്ളൂ. പിന്നെ കരയുന്നതാരാ? ആര് കരയും? യഥാർത്ഥ കരച്ചിൽ ആരാ കരയുന്നറിയോ? ആര് കരയുന്നറിയോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നൽ അബ്ദ ഇദാ മാതാ, ഒരു സാലിഹായ മനുഷ്യൻ മരിച്ചുപോയാൽ തബ്കി അലൈഹി മുസല്ലാഹു യബ്കി അലൈഹി മുസല്ലാഹു അർബഈന സബാഹാ. നീ നമസ്കരിക്കുന്ന നിന്റെ മുസല്ല ഉണ്ടല്ലോ, ഈ പള്ളിയുടെ മുസല്ല നിനക്ക് വേണ്ടി നാൽപ്പത് ദിവസം കരയുമെന്ന് നബിയുനാ ഹബീബുനാ ഷഫിയുനാ റസൂലുള്ളാഹി. അല്ലാഹു അക്ബർ. നമുക്ക് വേണ്ടി നാൽപ്പത് ദിവസം കരയുന്നു. നിസ്കാരമുള്ളവൻ രക്ഷപ്പെട്ടു, നമസ്കാരമുള്ളവൻ രക്ഷപ്പെട്ടു, നിസ്കാരമുള്ളവൻ രക്ഷപ്പെട്ടു. പള്ളിക്ക് വന്ന് നിസ്കരിച്ചാൽ നാൽപ്പത് ദിവസം നമുക്ക് വേണ്ടി കരയും. മുസല്ല കരയും, മുസല്ല കരയും, മുസല്ല കരയും. നിസ്കരിക്കുന്ന പള്ളി, ആ പള്ളി, ആ സ്ഥലം കരയും. നിസ്കരിക്കാത്തവൻ ആര് കരയാൻ? സഹോദരിമാരെ, നിങ്ങൾ വീട്ടിൽ നിസ്കരിക്കുമ്പോ ആ വീട്ടിന്റെ മുസല്ല നിങ്ങൾക്ക് വേണ്ടി കരയും കേട്ടോ. അപ്പൊ ഇത് പറയുമ്പോ നമ്മുടെ സഹോദരിമാർക്ക് ഒരു ആശങ്കയുണ്ട്. എന്താണെന്നറിയട്ടെ? സഹോദരിമാരുടെ ആശങ്ക, നിങ്ങളൊക്കെ പള്ളിക്ക് പോയി നിസ്കരിക്കുന്നു, നിങ്ങൾക്ക് ജുമുഅ ജമാഅത്ത് ഒക്കെ കിട്ടുന്നു, നിങ്ങൾ പള്ളിക്ക് പോയി നോമ്പെടുക്കുന്നു, പള്ളിയിൽ പോയി നോമ്പ് തുറക്കുന്നു, സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്കൊക്കെ എന്തെല്ലാം പുണ്യം കൂലിയുണ്ട്. ഞങ്ങൾ പെണ്ണുങ്ങൾ പുരയ്ക്കുള്ളിൽ നിന്ന് നിസ്കരിച്ചാൽ നിങ്ങളുടെ ഇത്രയും കൂലി കിട്ടുമോ? ഞങ്ങൾ പുരയിലിരിക്കുന്നു, വീട്ടിൽ നിസ്കരിക്കുന്നു, നിങ്ങൾക്ക് പള്ളിക്ക് പോയി നിസ്കരിക്കുന്നു, ജുമാ ഉണ്ട്, ജമാഅത്തുണ്ട്, ഞങ്ങൾക്ക് ഇതൊന്നുമില്ല. ഞങ്ങൾ ഈ പുരയിൽ നിസ്കരിച്ചാൽ ഞങ്ങൾക്ക് ഇതിന്റെ കൂലി കിട്ടുമോ? ആശങ്ക പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവും അല്ലേ? ഉണ്ടാവും ഇല്ല പ്രസിഡന്റ്? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ചേക്കറിയാം നല്ല പോലെ ചേക്കറിയാം. അങ്ങനെ ഉണ്ടാവുമല്ലോ. ആണുങ്ങൾ പള്ളിക്ക് പോകുന്നപ്പാ നിങ്ങളെല്ലാവരും പള്ളിയിൽ പോയി നിസ്കരിക്കുന്നു, ഞങ്ങളിപ്പോ പള്ളിയിൽ ഒന്ന് കയറാൻ സമ്മതിക്കുന്നില്ല, ഞങ്ങൾ നിസ്കരിക്കാൻ പറ്റില്ല, അപ്പൊ ഞങ്ങൾ പുരയ്ക്ക് നിസ്കരിച്ച് ഇത്ര കൂലി കിട്ടുമോ? കാസർഗോട്ടുകാരി പെണ്ണുങ്ങളെ, നിങ്ങളുടെ മാത്രം ആശങ്കയല്ല ഇത് കേട്ടോ. ലോകത്തിന്റെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയതമയായ ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹാ അള്ളാന്റെ റസൂലിന്റെ ഹളറത്തിലേക്ക് വന്നിട്ട് പറയുകയാണ്, നബിയേ, നിങ്ങൾ പുരുഷന്മാരാണ്, നിങ്ങൾ പള്ളിയിലേക്ക് പോകുന്നവരാ, നിങ്ങൾക്ക് ജുമുഅയുണ്ട്, ജമാഅത്തുണ്ട്, നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ സമരത്തിന് പോകുന്നവരാ, ഞങ്ങൾ വീട്ടിൽ ഒതുങ്ങിക്കഴിയുന്നവരാണ്, നിങ്ങളുടെ വസ്ത്രം അലക്കുന്നവരാ, നിങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കുന്നവരാണ്, നിങ്ങൾക്ക് പാചകം ചെയ്ത് തരുന്നവരാ. യാ റസൂലല്ലാഹ്, സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ കൂലി കിട്ടുമോ നബിയേ? ശരിയല്ലേ? വല്ലാത്തൊരു ചോദ്യമാണ്. പെണ്ണുങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരം കാണട്ടെ. സ്ത്രീകൾക്കെല്ലാം ഭയങ്കര ആശങ്കയാണ്. പെണ്ണുങ്ങളിങ്ങനെ ഞങ്ങൾക്ക് പള്ളിക്ക് പോയി നിസ്കരിക്കാൻ പറ്റുന്നില്ല, നോമ്പെടുക്കാൻ പറ്റുന്നില്ല, അപ്പൊ നമുക്ക് അതിന്റെ കൂലി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അറിയണമല്ലോ. ഉമ്മുസലമ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഉമ്മുസലമ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു. അള്ളാന്റെ റസൂലിന് മറുപടി പറയാൻ പറ്റൂല, കാരണം ഇത് അള്ളാന്റെ അടുത്ത് ഓർഡർ കിട്ടാതെ നബിക്ക് അങ്ങോട്ട് ഓഫർ കൊടുക്കാൻ പറ്റൂലല്ലോ. അള്ളാന്റെ നിന്ന് ഓർഡർ കിട്ടണ്ടേ? അള്ളാന്റെ നിന്ന് ഓർഡർ കിട്ടാതെ നബിക്ക് അങ്ങനെ പറയാൻ പറ്റൂല. അങ്ങനെ അള്ളാഹുവായിട്ട് മുനാജാത്ത്. നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നുകൊണ്ടിതാ ഹബീബായ തങ്ങളുടെ മുന്നിൽ ഓതിക്കൊടുക്കുകയാണ്. ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ ഖാനിതീന വൽ ഖാനിതാത്ത് والصادقين والصادقات والصابرين والصابرات والخاشعين والخاشعات والمتصدقين والمتصدقات والصائمين والصائمات والحافظين فروجهم والحافظات والذاكرين الله كثيرا والذاكرات أعد الله لهم مغفرة وأجرا عظيما. ആയത്തിറങ്ങി. സമാധാനായി, സമാധാനായി. അള്ളാഹു പ്രത്യേകിച്ച് ആണ് പെണ്ണ് ആണ് പെണ്ണ് ആണ് പെണ്ണ് ആണ് പെണ്ണെന്നെടുത്ത് പറഞ്ഞു. ഇതല്ലാതെ വേറെ ആയത്തിറക്കി. فمن يعمل من الصالحات من ذكر أو أنثى وهو مؤمن فلنحيينه حياة طيبة ولنجزينهم أجرهم بأحسن ما كانوا يعملون. من عمل صالحا من ذكر أو أنثى وهو مؤمن فأولئك يدخلون الجنة ولا يظلمون نقيرا. നബിയേ, ആരാകട്ടെ ആണായാലും പെണ്ണായാലും ആരാണോ നന്മ ചെയ്യുന്നത് അവർ സത്യവിശ്വാസികളാണ്. അവരിൽ നിന്ന് അല്പം പോലും അള്ളാഹു നന്മ കുറയ്ക്കില്ല കേട്ടോ.
ഒരാണ് രണ്ടരക്കാത്ത് വീട്ടിൽ പള്ളിയിൽ നമസ്കരിച്ചാൽ, ഒരു പെണ്ണ് രണ്ടരക്കാത്ത് വീട്ടിന്റെ ഉള്ളിൽ നമസ്കരിച്ചാൽ, വലായുള്ളമൂന നഖീറാ, ആ പള്ളിയിൽ വന്ന് നമസ്കരിച്ച ആണിന്റെ അതേ പ്രതിഫലം വീട്ടിൽ നമസ്കരിച്ച പെണ്ണിന് ഞാൻ കൊടുക്കും നബിയേ. പള്ളിക്കൽ വന്ന് നോമ്പെടുത്തിട്ട് തറാവീഹ് നമസ്കരിച്ച് അവിടെ നോമ്പ് തുറക്കുന്ന ഒരു പുരുഷനും വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നോമ്പെടുത്തിട്ട് അള്ളാഹ്ക്ക് വേണ്ടി ഇഅ്തികാഫിരുന്ന് ഖുർആൻ ഓതി അവിടെ നമസ്കരിച്ച് നോമ്പ് തുറക്കുന്ന പെണ്ണിനും ഈ ആണിന് കൊടുക്കുന്ന അതേ പ്രതിഫലം ഞാൻ കൊടുക്കും നബിയേ. പോരെ പോരെ? എത്ര ഓഫറാ പെണ്ണുങ്ങൾക്ക്. നമുക്ക് സമയമാകുമ്പോൾ വണ്ടി എടുത്തിട്ട് ഓടി വരണം, പള്ളിക്ക് പോകണം, ജമാഅത്ത് നിസ്കരിക്കണം. ജമാ ജമാഅത്ത് നിസ്കരിച്ച ഇരുപത്തിയേഴ് ദർജ കൂലി, ജമാഅത്ത് നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ദർജ കൂലി, ഇരുപത്തി ആറും ഔട്ട്. ജമാഅത്ത് നിസ്കരിച്ച ഇരുപത്തിയേഴ് കൂലി കിട്ടും. ജമാഅത്തില്ല ഒറ്റയ്ക്ക് നിസ്കരിച്ച ഒന്നേ കിട്ടുള്ളൂ. അഞ്ച് വഖത്തിൽ ഒരാൾ ജമാഅത്ത് അല്ലാതെ നിസ്കരിച്ച അഞ്ച് പോയിന്റ് കിട്ടുള്ളൂ, അഞ്ച് പോയിന്റ് കിട്ടുള്ളൂ. മറ്റേതാകുമ്പം നൂറിന് മുകളിൽ പോകും. എത്ര പോയിന്റ് വ്യത്യാസം വരുന്നു, എത്ര പോയിന്റ് വ്യത്യാസം വരിക. ആണിനും പെണ്ണിനും തുല്യ സ്ഥാനം ഉണ്ടാ. ഇന്നിപ്പോ ജനറൽ ന്യൂട്രാലിറ്റിയുടെ കാലഘട്ടമല്ലേ. ആണും പെണ്ണും ഇപ്പൊ ഒന്ന് മതി എന്നാ പറയാ. ഉം ആണിന്റെ പാവാട പെണ്ണിടുക, പെണ്ണിന്റെ പാവാട ആണും ഇടുക. പെണ്ണ് പെണ്ണും പിള്ളയുടെ ഭാര്യയുടെ മാക്സി ഇട്ടിട്ട് വേണം നമ്മൾ ഇനി ഹുത്തുബ ഓതേണ്ടത്. ഇനി അങ്ങനത്തെ ഒരു കാലഘട്ടം വരും. മല്ല ലോഹായിക്ക് പകരം ഓൾഡ് മാക്സി പറത ഇട്ടിട്ട് ഒരു ദിവസം നമ്മൾ കയറേണ്ടി വരും പള്ളിക്ക്. നോയിക്കോ, നിങ്ങൾ ചിരിക്കണ്ട. അങ്ങനത്തെ ഒരു സാഹചര്യം. കാരണം ഇപ്പോൾ അതാണ് ഈ ജനറൽ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന സംഭവം. ആണും പെണ്ണും ഒന്ന് തന്നെയാണ്. ആണിനൊരു ബാത്റൂം, പെണ്ണിനൊരു ബാത്റൂം, ഒരുമിച്ച് തന്നെ കയറാം, ഒരു കുഴപ്പമില്ല. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് അല്ലേ. പുതിയ സിസ്റ്റം അങ്ങനെ സ്കൂളിലൊക്കെ ഇപ്പം അങ്ങനെ വേണമെന്നാണ്. ആണും പെണ്ണും ഒരുമിച്ചിരിക്കണം, ഒരുമിച്ചിരിക്കുക, ഒരു വസ്ത്രം. ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെ ഇനി അങ്ങോട്ടേക്കൊന്നും കിടക്കത്തില്ല. ഇപ്പൊ പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്ന കാലം, ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന കാലം. ഇത് എവിടെ പോയി തീരും, എങ്ങനെ പ്രസവിക്കുമെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ബൈനാക്കുലർ വെച്ച് നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല ഇത് എന്താ സംഭവം എന്നുള്ളത്. പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്ന കാലം, ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന കാലം, എവിടെ എവിടെ ചെന്ന് തീരും എന്നുള്ളതാ സംഭവം. എന്തായിരിക്കും, ഏത് കാലത്ത് കിട്ടും. എന്നിട്ട് അവർ ഭയങ്കര സന്തോഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഇദസ്തഗ്നൻ നിസാഉ ബിന്നിസാ വർരിജാലു ബിർരിജാൽ വക്തഫ റിജാലു ബിർരിജാൽ വന്നിസാഉ ബിന്നിസാ ഫബശ്ശിർഹും ബിരീഹിൻ ഹംറാ.
فيخصف بعضهم ببعض ذلك بما عصوا وكانوا يعتدون كما قال رسول الله صلى الله عليه وسلم. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, ഒരു കാലം വരും സ്വഹാബത്തേ, ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന കാലമായിരിക്കും അത് കേട്ടോ, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്ന കാലമായിരിക്കും അത് കേട്ടോ. അങ്ങനെ ഒരു കാലഘട്ടം വന്നാൽ കാലാവസ്ഥ വ്യതിയാസികളും ലോകത്ത് നിന്ന് വിട പറയുന്ന കാലമായിരിക്കും അത് കേട്ടോ.
അന്നാരാ അഹങ്കാരികളും തമ്മാടികളും ആയിരിക്കും അന്ന് അന്നത്തെ കാലം. എനിക്ക് തോന്നുന്നത് ഇപ്പോഴാണോ എന്ന് തോന്നുന്നു, അറിയാൻ പറ്റില്ല.
പറഞ്ഞ വാക്കാത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ മഴയ്ക്ക് സീസൺ ഉണ്ടോ? ഇന്നലെയൊക്കെ ഞാൻ പ്രസംഗിക്കാൻ പോയത് മഴ, ഇപ്പോഴൊക്കെ എന്ത് മഴ? ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യാ ആയിഷ മാ മിൻ ഇംറാത്തിൻ തഹബിലു മിൻ സൗജിഹാ ഹീന തഹബിലു ഇല്ലാ വലഹാ മിസ്ലു അജ്രി സായിമി ബിന്നഹാർ വഅജ്രിൽ ഖായിമി ബില്ലൈൽ വൽ ഗാസി ഫീ സബീലില്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആയിഷേ, ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ ഭർത്താവിൽ നിന്ന് ഗർഭം ധരിച്ചാൽ, കണ്ടോ കണ്ടോ ഇവിടെ സ്പെഷ്യലായിട്ട് നബിതങ്ങൾ പറഞ്ഞ വാക്കാ എന്താ? തഹ്ബിലു മിൻ സൗജിഹാ, തന്റെ ഭർത്താവിൽ നിന്ന് ഗർഭം ധരിച്ചാൽ. ഓ, ഭർത്താവ് അല്ലാത്തവരെയും കൊണ്ട് ഗർഭം നടക്കും, പക്ഷെ കൂലി കിട്ടൂല. അതാ പറഞ്ഞത് എന്റെ ആശയം. ഹീന തഹ്ബിലു, അവൾ ഗർഭം ധരിച്ച സമയം മുതൽ ഇല്ലാ വലഹാ, അവൾക്ക് അല്ലാഹു നൽകുന്ന കൂലി എന്തെന്നറിയോ? അജ്റു സായിമി ബിന്നഹാർ. ഗർഭിണിയായി പോസിറ്റീവായ സമയം മുതൽ അവൾ പ്രസവിക്കുന്ന സമയം വരെ പകൽ സമയത്ത് നോമ്പെടുത്തതിന്റെ പ്രതിഫലം അല്ലാഹു അവൾക്ക് നൽകും. ആയിഷ,
ഒമ്പതര മാസം പകല് നോമ്പെടുത്തതിന്റെ കൂലി. മുപ്പത് ദിവസത്തെ നോമ്പെടുക്കാൻ പെടുന്ന പാട് വല്ലാത്ത പണി തന്നെ. ഇത് ഒമ്പതര മാസം, ഇത് അള്ളാന്റെ പ്രത്യേക ഓഫറാണ്. അത് നീ നിസ്കരിച്ചാൽ നിസ്കരിച്ചില്ലെങ്കിൽ നിനക്ക് തരുന്ന, കാരണം തഹ്ബിലു, നീ ഗർഭം ചുമക്കുന്നതിന്റെ പേരിലാണ്. അതൊരു ത്യാഗമാണ്, അതൊരു ത്യാഗമാണ്. അതുകൊണ്ടാണ് ഉമ്മാടെ സ്പെഷ്യൽ, ഉമ്മാക്ക് അള്ളാഹ് കൊടുത്ത ശ്രേഷ്ഠത എന്താ? അള്ളാഹുവിനെയും ഉമ്മായും ഉപ്പയും കൂടെ ചേർത്ത് പറഞ്ഞ കൂട്ടത്തില് ഉമ്മയ്ക്കാണ് ഹൈലൈറ്റ് ചെയ്ത് അള്ളാഹു തആല പറഞ്ഞത്.
വവസൈനൽ ഇൻസാൻ ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. മാതാപിതാക്കളോടുള്ള നന്മയെക്കുറിച്ച് ഖുർആൻ പറയുമ്പോ പരിശുദ്ധ ഖുർആൻ പറയുന്നത്, ആ ഉമ്മ നിന്നെ ഗർഭം ചുമന്നില്ലേ, ഉമ്മ നിന്നെ നൊന്ത് പ്രസവിച്ചില്ലേ? ഉമ്മ നിനക്ക് മുലയൂട്ടിയില്ലേ? അതുകൊണ്ട് ഉമ്മ ഉപ്പയോട് നീ ആദരവുള്ളവനായിരിക്കണേ. മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു തആല പറഞ്ഞത് ഉമ്മാടെ മഹത്വത്തെ കുറിച്ചാണ്, പെണ്ണിന്റെ മഹത്വത്തെ കുറിച്ചാണ് പറഞ്ഞത്, ഉപ്പാന്റെ മഹത്വം അല്ല അവിടെ പറഞ്ഞത്. നബി തങ്ങൾ പോലും പറഞ്ഞത് ഇൽസിം റിജ്ലൈഹാ ഫസമ്മൽ ജന്ന, ഉമ്മാന്റെ കാല് മുറുകെ പിടിച്ചോ, സ്വർഗം നിനക്കവിടെയുണ്ട് കേട്ടോ. കോടതി വളപ്പിൽ പോയി മകളുടെ കാല് ഉമ്മ പിടിക്കേണ്ട ഗതികേട് കൊച്ചു കേരളം കണ്ടതല്ലേ. കാമുകന്റെ പിന്നാലെ ഒളിച്ചോടിപ്പോകാൻ കോടതിയിൽ നിന്ന് അനുവാദം ലഭിച്ചപ്പോ തന്റെ ഉമ്മ പോയി മകളുടെ കാല് പിടിക്കുകയാണ്. മോളെ, നിന്നെ ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച് പാല് തന്ന് പാലൂട്ടി വളർത്തിയ ഉമ്മയാ, ഈ ഉമ്മയെ ഇട്ടിട്ട് പോകല്ലേ എന്ന് ആ മകളുടെ കാല് പിടിച്ച് പറഞ്ഞിട്ട് പോലും ഉമ്മാന്റെ മുഖത്തേക്ക് കാലെടുത്തെറിഞ്ഞിട്ട് ആ കാമുകന്റെ പിന്നാലെ പോയ വൃത്തികെട്ട പെൺമക്കളെ, ഗുണം പിടിക്കില്ല നീ കേട്ടോ. ആ ഉമ്മാന്റെ ശാപം ദുനിയാവിലും ആഖിറത്തിലും നിന്റെ പിന്നാലെ ഉണ്ടായിരിക്കും കേട്ടോ. അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താ? മോളെ, മോനെ, നിന്റെ ഉമ്മാന്റെ കാല് പോയി നീ മുറുകെ പിടിക്കണേ. ഫസമ്മൽ ജന്ന, അവിടെയാണ് സ്വർഗം കേട്ടോ.